ലണ്ടനിലെ ബേർലി ഗ്രാമത്തിൽ താമസം മാറിയെത്തിയ പള്ളിയിലച്ചൻ അന്നത്തെ രാത്രി തൻ്റെ വാതിലിൽ ആരോ മുട്ടുന്നതായി കേൾക്കുകയാണ്. വാതിൽ തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത് ഭയന്ന് വിറച്ചു നിൽക്കുന്ന ഒരു കന്യാസ്ത്രീയായിരുന്നു. ആ കന്യാസ്ത്രീയെ അദ്ദേഹം അന്നേ ദിവസം താങ്കളുടെ കൂടെ തന്നെ താമസിക്കാൻ വേണ്ടി വിടുകയാണ്. അദ്ദേഹത്തിന് മനസ്സിലായില്ല അന്ന് വാതിൽ മുട്ടി കയറിയത് ഒരു പ്രേതമായിരുന്നു എന്ന്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് 2018 the nun എന്ന് പറയുന്ന മൂവിക്ക് കാരണമായ യഥാർത്ഥ സംഭവത്തെക്കുറിച്ചാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഈ സംഭവങ്ങൾ നടക്കുന്നത് 1850 ലണ്ടനിലെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബേർലിംഗ് എന്ന് പറയുന്ന ഗ്രാമത്തിലെ പള്ളിയിലച്ചൻ താമസിക്കുന്ന വേർഹൗസിന് തീ പിടിക്കുകയാണ്. പിന്നീട് അദ്ദേഹത്തിന് സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് പോലെ തോന്നിയപ്പോൾ അവിടെ നിന്ന് സ്ഥലം വിട്ട് ഇദ്ദേഹം പോയി. പിന്നീട് ദിവസങ്ങളോളം മുന്നോട്ട് പോവുകയും പിന്നീട് അതേ സ്ഥലത്തോട്ട് തന്നെ വേറൊരു പള്ളിയിലച്ചൻ സ്ഥലം മാറി വരികയും ചെയ്തു. ഇത് തിരിഞ്ഞ നാട്ടുകാർ ആ വേർഹൗസെല്ലാം വൃത്തിയാക്കിയിട്ട് അദ്ദേഹത്തിന് താമസിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. പിന്നീട് അന്നേ ദിവസം വൈകുന്നേരം അദ്ദേഹം അവിടെ എത്തുകയും പിന്നീട് അന്നേ ദിവസം തന്നെ അദ്ദേഹം അവിടെ താമസമാക്കുകയും ചെയ്തു. അന്നേ ദിവസം രാത്രി ഇരുടുകയാണ്. ഇരുണ്ടതിന് ശേഷം രാത്രിയായപ്പോൾ വീടിന്റെ വാതിലിന്റെ മുമ്പിൽ വന്ന് ആരോ മുട്ടുന്നതായി കേട്ടു. പള്ളിയിലച്ചൻ പോയി വാതിൽ തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത് ഭയന്ന് വിറച്ചും കൊണ്ട് നിൽക്കുന്ന ഒരു കന്യാസ്ത്രീയെ തന്നെയായിരുന്നു. പിന്നീട് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഈ കന്യാസ്ത്രീ ഒന്നും തന്നെ വിട്ട് പറയുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേ ദിവസം കന്യാസ്ത്രീയെ അവിടെ താമസിക്കാൻ വേണ്ടി ഈ പള്ളിയിലച്ചൻ അനുവാദം കൊടുക്കുകയും ചെയ്തു. അവിടെ താമസിച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ തന്നെ ഈ കന്യാസ്ത്രീ അവിടെ നിന്നും പോവുകയാണ് ചെയ്തത്. അദ്ദേഹം അന്വേഷിച്ച് നോക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത് അവിടെ തന്നെ ഈ വേർഹൗസിൻ്റെ അടുത്ത് മാറി കുറച്ചപ്പുറത്ത് തന്നെ കന്യാസ്ത്രീകൾ പഠിക്കുന്ന കോൺവെന്റ് കാര്യങ്ങളും ഉണ്ട് എന്നാണ് ഇദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇദ്ദേഹം പിറ്റേ ദിവസം രാവിലെ എണീച്ചു കൊണ്ട് തന്നെ താൻ പുറത്തോട്ടൊന്ന് ഇറങ്ങി നടക്കാൻ വേണ്ടി പോവുകയാണ്. അന്നേരമാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത് ഇദ്ദേഹം താമസിക്കുന്ന വേർഹൗസിൽ നിന്നും വളരെയധികം ദൂരമുണ്ട് ആളുകൾ താമസിക്കുന്ന ഗ്രാമത്തിലോട്ട് എത്താൻ വേണ്ടി എന്ന്. ഇതൊക്കെ മനസ്സിലാക്കിയ അദ്ദേഹം പിന്നീടും അന്നേ ദിവസം രാത്രി അദ്ദേഹത്തിന്റെ റൂമിലോട്ട് പോവുകയാണ് ചെയ്തത്. പറിച്ചൊന്നും സംഭവിച്ചില്ല. അന്നേ ദിവസം രാത്രി ഇദ്ദേഹത്തിന്റെ വേർഹൗസിന്റെ വാതിൽ വന്ന് ആരോ മുട്ടുന്നതായി കേട്ടു. മുട്ടുന്നതായി കേട്ടത് കൊണ്ട് തന്നെ ഇദ്ദേഹം പിന്നീട് വാതിൽ തുറന്നു നോക്കിയപ്പോൾ പിന്നീടും കാണാൻ കഴിഞ്ഞത് ഇതേ കന്യാസ്ത്രീ ഭയന്ന് വിറച്ച് നിൽക്കുന്നതായിരുന്നു. പിന്നീടും കന്യാസ്ത്രീയെ വിളിച്ച് അകത്തോട്ട് കയറ്റിയതിനു ശേഷം നീ ആരാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. പാരീസിൽ നിന്നും മതം പഠിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ ഇവിടെ എന്ന് ഈ കന്യാസ്ത്രീ പറയുകയും ചെയ്തു. നിന്റെ പേരെന്താണ് എന്ന് ചോദിച്ചപ്പോൾ മേരി എന്നും ഈ പള്ളിയിലച്ഛൻ്റെ അടുത്ത് ഈ കന്യാസ്ത്രീ പറയുകയാണ്. അന്നേ ദിവസം അതുപോലെ തന്നെ അവിടെ തങ്ങിയതിനു ശേഷം പിറ്റേ ദിവസം രാവിലെ thanks എന്നെല്ലാം പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് നിന്ന് പോവുകയാണ്. ആ പഠിക്കുന്ന പെൺകുട്ടികൾ പഠിക്കുന്ന കന്യാസ്ത്രീയെ ആവാൻ വേണ്ടി പഠിക്കുന്ന പെൺകുട്ടികൾ പഠിക്കുന്ന ആ കോൺവെന്റിലോട്ട് ഈ പള്ളിയിലച്ഛൻ പിറ്റേ ദിവസം പോവുകയാണ്. മേരി എന്ന് പറയുന്ന പേരുള്ള എല്ലാ പെൺകുട്ടികളും വിളിച്ചു കൊണ്ടുവന്നു. എല്ലാ കന്യാസ്ത്രീമാരും അവിടെ എത്തിയതിനു ശേഷം ഇദ്ദേഹം നോക്കിയാണ്. കോമൺ നെയിമായതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് ദിവസം രാത്രി തൻ്റെ വേർഹൗസിൽ വന്ന കന്യാസ്ത്രീയെ ഇദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് തോന്നുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ അന്നേ ദിവസം പിന്നീട് ഇദ്ദേഹത്തിൻ്റെ റൂമിലോട്ട് പോവുകയും ചെയ്തു.
മൂന്നാം പക്കം ഇദ്ദേഹം വിചാരിക്കുകയാണ് എന്തായാലും ഇന്നും വന്ന് മുട്ടുമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചും കൊണ്ട് തന്നെ ഇദ്ദേഹം ക്യൂരിയോസിറ്റി ആയിട്ട് അന്നേ ദിവസം തൻ്റെ വേർ ഹൗസിൽ ആ കന്യാസ്ത്രീയെ കാത്തുകൊണ്ട് ഇദ്ദേഹം ഇരിക്കുകയാണ്. മറിച്ചൊന്നും സംഭവിച്ചില്ല. അന്നേ ദിവസം ആരും വന്ന് മുട്ടിയൊന്നുമില്ല. മറിച്ച് ഇദ്ദേഹത്തിന് കേൾക്കാൻ കഴിഞ്ഞത് പുറത്തുനിന്ന് പലതരത്തിലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നീട് ദിവസങ്ങളോളം മുന്നോട്ട് പോകുന്നുണ്ട്. ദിവസങ്ങളോളം മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ തന്നെ പുറത്തു നിന്നും പലതരത്തിലുള്ള സൗണ്ടും കാര്യങ്ങളും കേൾക്കുന്നത് കൊണ്ട് തന്നെ ഇദ്ദേഹം പുറത്തോട്ട് നോക്കുമ്പോൾ കന്യാസ്ത്രീയും അതുപോലെ തന്നെ പലതരത്തിൽ തലയില്ലാത്ത ആളുകളെയും ഇദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. ഇതൊക്കെ തന്നെ ആളുകളോടെല്ലാം പോയിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട്. പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് എന്തോ തരത്തിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഉണ്ട് എന്നായിരുന്നു അവിടെയുള്ള ആളുകളെല്ലാം വിചാരിച്ചത്. അതുപോലെ തന്നെ അടിച്ചുവാരി വൃത്തിയാക്കാനും അതുപോലെ തന്നെ വേർ ഹൗസ് വൃത്തിയാക്കുന്ന ആളുകളും ഇത്തരത്തിലുള്ള കേൾവിയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാഴ്ചകളും കണ്ടിട്ടുണ്ട്. ഇതെല്ലാം അവിടെയുള്ള നാട്ടുകാരോട് പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും വിചാരിച്ചത് ഇവർക്ക് എന്തോ തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ആണ് എന്നാണ്. മറിച്ച് ഈ പള്ളിയിലച്ഛൻ പിന്നീട് ഇത്തരത്തിൽ തന്നെ പറഞ്ഞതിന് ശേഷം പിന്നീട് വർഷങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. അതിനുശേഷമാണ് ഒന്നാം ലോക മഹായുദ്ധം വരുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തന്നെ ചില തരത്തിലുള്ള ബോംബുകൾ ഈ പള്ളിയിലച്ഛൻ താമസിച്ച വെയർ ഹൗസിൻ്റെ അടിത്തറയിൽ പോയിട്ട് ബാധിക്കുകയും പിന്നീട് അതിനുശേഷം വെയർ ഹൗസ് ചിലയിടത്തിൽ തന്നെ പൊട്ടിച്ചിതറി ഇല്ലാതാവുകയും ചെയ്തു. അതിനുശേഷം അവിടുത്തെ ഗ്രാമവാസികൾ തന്നെ മുഴുവനും ഈ വെയർ ഹൗസും അവിടെ നിന്നും തകർത്ത് ഇല്ലാതാക്കിയാണ്. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം ഗ്രാമവാസികൾക്ക് ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഒരു കന്യാസ്ത്രീ പോയിട്ട് അവിടെയുള്ള നാട്ടുകാരുടെ വീട്ടിൻ്റെ വാതിലെല്ലാം തട്ടുമായിരുന്നു. പിന്നീട് തുറന്നു നോക്കുമ്പോൾ ഭയന്ന് വിറച്ചും കൊണ്ട് നിൽക്കുന്ന കന്യാസ്ത്രീയായിരുന്നു പിന്നീട് കാണാൻ കഴിഞ്ഞത്. പിന്നീട് സംശയാസ്പദമായിട്ട് അവിടെയുള്ള എല്ലാവരും ചർച്ചയാകുമ്പോൾ തന്നെ അവിടെ പിന്നീടുള്ള രാത്രികൾ കാണാൻ കഴിഞ്ഞത് അവർക്കെല്ലാവർക്കും പിന്നീട് തലയില്ലാത്ത ആളുകളെയും അതുപോലെ തന്നെ തലയില്ലാത്ത ഒരു കന്യാസ്ത്രീയുമായിരുന്നു അവിടെയുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും കാണാൻ കഴിഞ്ഞത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ ഭയന്ന് വിറച്ചത് കൊണ്ട് തന്നെ ഇവർ പ്രേതം പിടിക്കുന്നവരെ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതൊക്കെ കൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് ഫേമസ് ആയിക്കൊണ്ടിരുന്ന ഹെഡ് അതുപോലെ തന്നെ ലോളൻ വാറി എന്ന് പറയുന്ന കപ്പിൾസിനെ പ്രേതത്തെ പിടിക്കാൻ വേണ്ടി ഇവർ വിളിച്ചു വരുത്തുകയും ചെയ്തു. അങ്ങനെ ബെർലിൻ്റെ മണ്ണിലോട്ട് ഇവർ കാലെടുത്ത് വെക്കുകയാണ്. ആരാണ് ഈ മേരി എന്ന് പറയുന്ന കന്യാസ്ത്രീ എന്നതിനെക്കുറിച്ച് ഇവർ രണ്ടുപേരും കൂടിയിട്ട് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇവർക്ക് ചില തരത്തിലുള്ള ഹിസ്റ്ററീസും കാര്യങ്ങളും കിട്ടുന്നത്. അതിനുശേഷം അവിടെയുള്ള ആളുകളെല്ലാം വിളിച്ചു വരുത്തിയതിന് ശേഷം ഇവർ ഈ സ്റ്റോറീസ് മുഴുവൻ അവിടെയുള്ള ആളുകളോട് പറഞ്ഞു കൊടുക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ പാരീസിൽ നിന്നും ഒരു പെൺകുട്ടി ഇവിടെ മതം പഠിക്കാൻ വേണ്ടി കന്യാസ്ത്രീയാവാൻ വേണ്ടി വന്നിരുന്നു. അതിനുശേഷം ഈ കോൺവെന്റിൽ തന്നെ ഉള്ള ഇപ്പുറത്ത് നിന്നും താമസിക്കുന്ന വേർ ഹൗസിലുള്ള പള്ളിയിലച്ഛനുമായി ഈ പെൺകുട്ടി ഇഷ്ടത്തിലാകുകയാണ്. പിന്നീട് അവിടെയുള്ള ഈ കാര്യങ്ങളെല്ലാം നാട്ടുകാർക്ക് മുഴുവൻ തിരിഞ്ഞു. നാട്ടുകാർക്ക് മുഴുവൻ തിരിഞ്ഞതിന് ശേഷം നാട്ടുകാരെല്ലാവരും വിചാരിക്കുകയാണ് പള്ളിയിലച്ഛൻ നല്ലൊരാളാണ്, പള്ളിയിലച്ഛനെ വഴിതെറ്റിച്ചത് ഈ കന്യാസ്ത്രീയാണ്. അതൊക്കെ കൊണ്ട് തന്നെ കന്യാസ്ത്രീയെ കൊന്നു കളയാമെന്നൊരു തീരുമാനം ഈ നാട്ടുകാർ മുഴുവൻ എടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കന്യാസ്ത്രീയെ കൊല്ലാൻ വേണ്ടി ഈ നാട്ടുകാർ പോകുമ്പോൾ ഈ മേരി എന്ന് പറയുന്ന കന്യാസ്ത്രീക്ക് ഈ കാര്യങ്ങളൊക്കെ തിരിഞ്ഞതിന് ശേഷം താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഈ പള്ളിയിലച്ഛൻ്റെ അടുത്ത് ഓടിപ്പോവുകയാണ്. താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന മേരി എന്ന് പറയുന്ന ആ കന്യാസ്ത്രീ ഇയാളെടുത്ത് വന്നതുകൊണ്ട് തന്നെ ആ വെയർ ഹൗസിൽ ഒളിച്ച് താമസിപ്പിക്കുകയാണ് ചെയ്തത്. ഈ കാര്യം തന്നെ നാട്ടുകാർ ഇവളുടെ മുമ്പിൽ തന്നെ വെച്ചിട്ട് ഈ പള്ളിയിലച്ഛനെ അവിടെ തൂക്കിലേറ്റി കൊല്ലുകയാണ് ചെയ്തത്. പിന്നീട് ജീവനോടുകൂടി തന്നെ ആ വെയർ ഹൗസിന്റെ അടിയിൽ തന്നെ ഇവളെ അവിടെ ശവപ്പെട്ടിയിൽ തന്നെ കുഴിച്ചിടുകയാണ് അവിടെയുള്ള ആളുകൾ ചെയ്തത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അവിടെയുള്ള ആളുകൾക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും തന്നെയായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾ ആ സ്ഥലത്ത് പോയി കുഴിച്ചു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ കഴിയുമെന്നായിരുന്നു പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നാട്ടുകാരെല്ലാവരും പോയിട്ട് അവിടെ നിന്ന് കുഴിച്ചു നോക്കുമ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് ഒരു ശവപ്പെട്ടിനകത്ത് ധാരാളം എല്ലുകളായിരുന്നു കാണാൻ കഴിഞ്ഞത്. മനുഷ്യന്റെ എല്ലുകൾ തന്നെയായിരുന്നു എന്ന് അവർ കൺഫേമും കാര്യങ്ങളും ചെയ്തു. ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഹെഡിൻ്റെ അടുത്തും അതുപോലെ തന്നെ ലോറൻറ്റിൻ്റെ അടുത്തും ഇവർ ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ പറഞ്ഞു, പ്രധാനമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള കർമ്മങ്ങളും കാര്യങ്ങളും ചെയ്യാതെയാണ് ഇവളെ അടക്കം ചെയ്തത്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ തന്നെ രാത്രി കാലങ്ങളിൽ തന്നെ ഇവളുടെ പ്രേതം വന്ന് പുറത്ത് എല്ലാവരും ശല്യം ചെയ്യുന്നത് എന്ന് പറയുകയാണ്. അതൊക്കെ കൊണ്ട് തന്നെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഹെഡിൻ്റെ അടുത്തും അതുപോലെ തന്നെ ലോറൻ്റെ അടുത്തും നാട്ടുകാർ മുഴുവൻ ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, ഇവരെ വേണ്ട കർമ്മങ്ങൾ പ്രകാരമായിരുന്നില്ല ഈ കന്യാസ്ത്രീയെ മറവ് ചെയ്തത്. അതൊക്കെ കൊണ്ട് തന്നെ ഇവരുടെ കർമ്മം വൃത്തിക്ക് തന്നെ നമ്മുടെ സഭ അനുസരിച്ച രീതിയിൽ തന്നെ ഇവരുടെ കർമ്മങ്ങളും കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഇവരുടെ ഡെഡ് ബോഡി കബറടക്കുക എന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു പറഞ്ഞത്. അതൊക്കെ കൂടി തന്നെ നാട്ടുകാരുടെ റിക്വസ്റ്റ് പ്രകാരം അതുപോലെ തന്നെ ഹെഡും ലോറൻറ്റും ഇവരുടെ കർമ്മങ്ങൾ മുഴുവൻ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് സൈനിങ് ഓഫ്, സ്മി Afrad.